rowdy chekkante kurumbi pennu. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഹോ, ഇതൊക്കെ ഒന്ന് ഊരി ചാടാൻ തോന്നുന്നു, അമ്പിളി സ്വയം പറഞ്ഞു. എടി നോക്കിയേ, ആ വെള്ള ചുരിദാട്ട കുട്ടി കൊള്ളാം അല്ലേ? അമ്പിളിയെ തോണ്ടി അല്ലു പറഞ്ഞു. വെള്ളയല്ലേടാ മഞ്ഞ, എന്റെ വായിന്ന് വല്ല നീ കേൾക്കും. അമ്പിളി അല്ലുവിനെ നോക്കി പറഞ്ഞു. ചേടാ, ഇത് നല്ല കൂത്ത്. ഞാൻ നിന്നോട് വെള്ളരി നോക്കാനല്ലേ പറഞ്ഞുള്ളൂ, മഞ്ഞ കുറച്ച് നാട്ടുമ്പറ. എനിക്കൊരു മോഡേൺ കുട്ടിയാ വേണ്ടത്. എന്നിട്ട് നീ ചുരിദാറിട്ട കുട്ടികളാണോ നോക്കുന്നത്? നിനക്ക് ജീൻസിട്ട കുട്ടികളെ നോക്കരുതോ? അല്ലുവിന് നേരെ ലുക്ക് വിട്ട് അമ്പിളി ചോദിച്ചു. ഏടി, ഇവിടെയുള്ള ജീൻസ് ഒന്നിനും കൊള്ളൂല, ഒന്നിന്റെ കയ്യിൽ നയാ പൈസ ഇല്ല. കണ്ടോ, പട്ടി അടിച്ചേറിയ പാൻറ് ഇട്ട് ഒരുമാതിരി അങ്ങും ഇങ്ങെത്താത്ത ടോപ്പ് ഇട്ട്. അല്ലു അവരെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ നീ എന്താ മോനെ മോഡേൺ എന്നുകൊണ്ട് ഉദ്ദേശിച്ച്? ഏയ്, അങ്ങനെയൊന്നുമില്ല, മനസ്സിന് ഇഷ്ടപ്പെടുന്നേ ഉള്ളൂ. അല്ലു എല്ലാവരെയും വീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാ പോരെന്നാ? എടാ അല്ലു, എനിക്ക് വിശക്കുന്നടാ. അമ്പിളി അല്ലുവിനെ നോക്കി പറഞ്ഞു. നീ വെയിറ്റ് ചെയ്തേ പറ്റൂ, കാരണം നീ കല്യാണ പെണ്ണാ. സോ നീ ലാസ്റ്റാണ് ഫുഡ് കഴിക്കുക, ഓക്കെ? അല്ലു അമ്പിളിയെ നോക്കിയെന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവനെ കലിപ്പിച്ചെന്ന് നോക്കി. അർജു അമ്പിളിക്കടുത്തായി വന്നിന്നു അവൻ ഒളികണ്ണാലെ അവനെയും നോക്കി. ഹോ, പഴയ ഗൗരവം തന്നെ. അങ്ങനെ കുറെ ആളുകൾ വരികയും പോവുകയും ചെയ്തു. ലാസ്റ്റ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് അമ്പിളി അല്ലുവും തന്നെ ആദ്യം ഫുഡ് കഴിക്കാനിരുന്നു. വേണു ഇടയ്ക്കിടെ അർജുനെ നോക്കും. അവൻ തീർത്തും അപ്സെറ്റായിരുന്നു. ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഓരോരുത്തരുടെ കുത്തുവാക്കുകൾ അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. അതവനെ കൂടുതൽ ദേഷ്യത്തിലാക്കി. കഴിച്ചുകൊണ്ടിരുന്ന ചോറവൻ ഞെരിച്ചു. എന്നിട്ട് ആരെയും നോക്കാതെ എണീറ്റു. അർജു, നീ ഒന്നും കഴിച്ചില്ലല്ലോ? ശ്യാമള അർജുൻ്റെ മുഖത്തേക്ക് ലുക്ക് വിട്ടു. ബാക്കിയുള്ളവരുടെ മനസ്സും വയറും നിറഞ്ഞല്ലോ. വേണുവിനെ നോക്കി അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ എന്താ പറ്റി? ശ്യാമള കഴിപ്പ് നിർത്തി വേണുവിന് നേരെ തിരിഞ്ഞോട് ചോദിച്ചു. ഇന്നവർ വന്നിരുന്നു, അഞ്ജുവിൻ്റെ അച്ഛനും അമ്മയും. വേണു പറഞ്ഞതും ശ്യാമള വേണുവിനെ സംശയത്തോടെ നോക്കി. ബാലനും ഭാര്യയാണോ? ഞെട്ടലിൽ ശ്യാമള ചോദിച്ചു. അവരുടെ വരവത്ര പന്തിയല്ല. അർജുൻ എന്തൊക്കെയോ പറഞ്ഞിട്ടാ പോയേ. എല്ലാ കാര്യങ്ങളും ഇന്ന് തന്നെ അമ്പിളി അറിയണം. ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. നമ്മളിൽ നിന്ന് അറിയുന്നതും മറ്റുള്ളവർ പറഞ്ഞറിയുന്നതും രണ്ടും രണ്ടാ. എല്ലാം കേട്ടിട്ട് അവൾ തീരുമാനിക്കട്ടെ ആ വീട്ടിൽ തുടരണമെന്ന്. വേണു എന്തോ ഉറപ്പിച്ച പോലെ എഴുന്നേറ്റു. കാറിൽ വഴിയിലൂടെ നീളം അമ്പിളിയും അല്ലുവും ഓരോന്നും പറഞ്ഞു. പക്ഷേ വേണുവിൻ്റെയും ശ്യാമളയുടെ ഉള്ളം പേടികൊണ്ട് നിറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞ് അമ്പിളിയുടെ തീരുമാനം എന്താവുന്നുള്ള ഭയം അവരിൽ കുമിഞ്ഞുകൂടി. അമ്പിളി, ഒന്ന് നിൽക്ക്, ഞങ്ങൾ കുറച്ച് കാര്യമോളോട് പറയണം. വാ, ഇവിടെ ഇരിക്ക്. റൂമിലേക്ക് കയറാൻ നോക്കുന്ന അമ്പിളിയെ വേണു സോഫയിൽ പിടിച്ചിരുത്തി. എല്ലാവരുടെയും മുഖം പേടിയാൽ മൂടപ്പെട്ടു. അല്ലുവിന് നല്ല ഭയമുണ്ടായിരുന്നു അമ്പിളിയുടെ മറുപടി എന്താവും എന്നതിൽ. നിങ്ങളെല്ലാവരും എന്താ ഇങ്ങനെ നിൽക്കുന്നേ? കാര്യം പറ അച്ഛാമ്മേ. അമ്പിളി രണ്ടാളെയും നോക്കി പറഞ്ഞു.
അത് മോളെ, അർജു അവനൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് ഒരു വർഷം ജയിലിൽ കിടന്നിട്ടുണ്ട്. വേണു ഒരുതരം പേടിയോടെ പറഞ്ഞു. വേണു പറഞ്ഞ കാര്യം കേട്ട് അമ്പിളി ഒരു നിമിഷം നിശ്ചലയായി. അവനെക്കുറിച്ച് ഓർക്കും തോറും അവളിലൊരു പുച്ഛം നിറഞ്ഞു വന്നു. എന്താ ചെയ്യേണ്ടെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു അമ്പിളി. മോളെ, ശ്യാമള വിളിച്ചത് അമ്പിളി ആ ഞെട്ടിൽ നിന്ന് മാറിയിരുന്നില്ല. ഇപ്പൊ മോളുടെ അവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. ഞാൻ പറയുന്ന മോള് മുഴുവൻ കേൾക്ക്. എന്നിട്ട് മോൾക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം. ഈ അച്ഛനും അമ്മയും ഉണ്ടാവും മോളുടെ കൂട്ടിന്. വേണു ആ പഴയകാല ഓർമ്മകൾ അമ്പിളിയിലേക്ക് പകർന്നു. 4 വർഷങ്ങൾക്ക് മുമ്പ് അർജു ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അല്ലുവിനെ പോലെ കളിച്ചിരിച്ച് തമാശയൊക്കെ പറഞ്ഞ് അതായിരുന്നു അർജു. അർജുന് ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ കിട്ടിയ കൂട്ടുകാരിയാ അഞ്ജു എന്ന അഞ്ജലി ബാലകൃഷ്ണൻ. അവൾ അർജുവായിട്ട് നല്ല കൂട്ടായിരുന്നു. എന്താ പറയാ, ഒരാങ്ങളെയും പെങ്ങളെയും പോലെ. പക്ഷേ പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്കത് പ്രണയമായിട്ടേ തോന്നൂ. നല്ല സന്തോഷത്തോടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുമ്പോഴാ ആ കറുത്ത ദിനം ഞങ്ങളുടെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചത്. ഞങ്ങളാരും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ദിവസം. ഡാഡി, ഇന്ന് അഞ്ജു ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, ഗ്രൂപ്പ് സ്റ്റഡി. ബട്ട് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അർജു വേണുവിനെ നോക്കി പറഞ്ഞു. അയ്യോ മോനെ, നീ അവളോട് വരണ്ടാന്ന് പറ. ഞങ്ങൾക്കൊന്ന് ഹോസ്പിറ്റൽ വരെ പോകണം. പിന്നെ അല്ലു ആദ്യം ഇവിടെ ഇല്ലല്ലോ. നിങ്ങൾ രണ്ടുപേരും മാത്രം എങ്ങനെയാ? ശ്യാമള മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ ആൻറ്റി, ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ നിന്നാ? ഞങ്ങളുടെ കോളേജിലെ പിള്ളേരെ പോലെ ആൻറ്റിക്കും ഡൗട്ടാണോ? ഹാളിലേക്ക് കയറിക്കൊണ്ട് അഞ്ജു ചോദിച്ചു. അയ്യോ അങ്ങനെയൊന്നും അല്ല മോളെ, ശ്യാമള അഞ്ജുവിനെ നോക്കി പറഞ്ഞു. അവരിവിടെ നിന്നാ എന്താ പ്രശ്നം? നീ വന്നേ, അവർ കൊച്ചുകുട്ടികളൊന്നല്ലല്ലോ. വേണു അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ശ്യാമള ചിരിച്ചുകൊണ്ട് അഞ്ജുവിനെ നോക്കി. അത് സാരല്ല ആൻറ്റി, ഞങ്ങൾ ഉണ്ടായിക്കോളാം. അഞ്ജു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശ്യാമള അർജുനെ നോക്കി പുറത്തേക്ക് ഇറങ്ങി. എന്താടാ നിനക്കിനെ വല്ലതും ചെയ്യാൻ തോന്നുമോ? അഞ്ജു മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ആ, നിന്നെ എടുത്ത് പൊരിച്ചെടുക്കാൻ തോന്നുന്നു. അർജു അഞ്ജുവിനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ വെറുതെ പറഞ്ഞാടാ. അഞ്ജു അർജുവിൻ്റെ കയ്യിൽ തൂങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാനത് സീരിയസ് ആക്കി. അർജു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ കുളിച്ചോ? അഞ്ജു അർജുനിൽ നിന്ന് വിട്ടുമാറിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, അർജു വിളിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യാ, എന്തൊരു ഇളി, കണ്ടാലും മതി, പോയി കുളിക്കടാ, ഞാൻ അപ്പോഴേക്കും എന്തെങ്കിലും ഉണ്ടാക്കാം. അഞ്ജു അടുക്കളയിലേക്ക് നോക്കി പറഞ്ഞു. Okay dear. Arju അഞ്ജുവിൻ്റെ കവിളിൽ നിന്ന് പിച്ചി മുകളിലത്തെ റൂമിലേക്ക് പോയി. ഇവനെ കൊണ്ട്. അഞ്ജു നേരെ അടുക്കളയിലേക്ക് കയറി. അർജു നല്ല വിസ്തരിച്ച് തന്നെ ഒരു കുളി പാസാക്കി. ഡോർ തുറക്കാൻ നോക്കിയൊന്നും പറ്റുന്നില്ല. എടി അഞ്ജു, കാണിക്കാതെ വാതിലോർക്കടി. നിന്റെ കളിതേ എൻ്റെ അടുത്ത് വേണ്ട, വാതിലോർക്ക്. ഞാൻ അങ്ങോട്ടേക്ക് വന്നാൽ നീ വിവരറിയും. ടവൽ കൊണ്ട് തലഉർത്തിക്കൊണ്ട് അർജു പറഞ്ഞു. No response.
അഞ്ജുവിന്റെ അലർച്ച കേട്ടതും അർജുവിന്റെ നെഞ്ചെന്ന് കാളി. നീ കളിക്കല്ലേ, നീ വാതിൽ തുറക്ക്, എനിക്ക് പേടിയാന്നു. ഡി അഞ്ജു. പിന്നെ ഒന്നും ആലോചിക്കാതെ അർജു ഡോറ് ചവിട്ടി തുറന്നു. ഒരു ഷോർട്സ് മാത്രമേ അർജു ഇട്ടുള്ളൂ. ഷർട്ടിടാൻ കാത്തിൽക്കാതെ അവൻ താഴേക്ക് ഓടി. അടുക്കളയുടെ ഭാഗത്തുനിന്ന് ചെറിയ മൂളക്കം കേട്ടതും സമയം പാഴാക്കാതെ അവൻ അവിടേക്ക് ഓടി. അടുക്കളയുടെ മുന്നിലെത്തിയതും അവൾ കണ്ടു കീറിപ്പറിഞ്ഞ ഡ്രസ്സുമായി ചോരയിൽ കുളിച്ച് കിടക്കുന്ന തൻ്റെ ഉറ്റ ചങ്ങാതിയെ. ഒരു നിമിഷം അവൻ്റെ ഹൃദയതാളം തെറ്റുന്നതായി തോന്നി അർജുന്. മറുത്തൊന്നും ചിന്തിക്കാതെ ഒരു തുണിയെടുത്ത് അവൻ അവളെ മൂടിക്കെട്ടി. അവൻ്റെ ദേഹം മുഴുവൻ അവളുടെ ചൂട് ചോരയായി. അഞ്ജു, ഇല്ല അഞ്ജു, നിനക്കൊന്നുമില്ല, ഞാൻ നിന്നെ രക്ഷിക്കും. അർജു രണ്ട് കൈകളിൽ അവളെ കോരിയെടുക്കാൻ നോക്കി. അവളവനെ നെഞ്ചിൽ കൈ തടഞ്ഞു. വേണ്ട അഞ്ജു, ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല, ഞാൻ ചീത്തയായി. അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണീർ വാർന്നുകൊണ്ടിരുന്നു. ഏയ് അങ്ങനെയൊന്നുമില്ലടാ, നിനക്കൊന്നുമില്ല, നിനക്കൊന്നും സംഭവിക്കില്ല. അവളുടെ കണ്ണീര് തുടച്ചുകൊണ്ട് അർജു പറഞ്ഞതും അവൻ അറിഞ്ഞില്ല അവളുടെ കണ്ണുകൾ നിശ്ചലമായത്. അഞ്ജു! അർജു അലറി. ആ നാല് ചുമരുകൾക്കുള്ളിൽ അവന്റെ ശബ്ദം പ്രതിധ്വനിച്ചു. അർജു ഒരു തരം നിർവികാരതയോടെ അവളെ ഉറ്റുനോക്കി. അറസ്റ്റ് ചെയ്യും. ഗംഭീരമായ ശബ്ദം കേട്ടതും അർജുവിന്റെ കണ്ണുകൾ അങ്ങോട്ടേക്ക് ചലിച്ചു. കുറെ പോലീസുകാരും നാട്ടുകാരും തിങ്ങി നിൽക്കുന്നതാണ് അർജു കാണുന്നത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അവന് തിരിഞ്ഞില്ല. കണ്ണുകളിൽ നോവ് പടർന്നു, നെഞ്ച് പിടഞ്ഞു. അവനെ ആ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോകുമ്പോഴും അവനൊരക്ഷരം മിണ്ടിയില്ല. അത്രയ്ക്ക് അവൻ്റെ മനസ്സ് തകർന്നു പോയിരുന്നു. കണ്ണടച്ചാൽ ചലനമറ്റ് കിടക്കുന്ന തൻ്റെ ഉറ്റ സുഹൃത്തിന്റെ മുഖം മാത്രം. സാഹചര്യ തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിൽ കോടതി അവനെ ശിക്ഷിച്ചു. ഒരു വർഷം അവൻ അഴിക്കുള്ളിൽ കിടന്നു. മറ്റുള്ളവരുടെ കുത്തുവാക്കുകളും ശാപവാക്കുകളും അവൻ കേട്ടു നിന്നു, മറുത്തൊന്നും പറയാതെ. അർജുന് ചെറുപ്പത്തിൽ ചെറിയ തോതിൽ മെന്റൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതിൻ്റെ പേരും പറഞ്ഞ് വക്കീലിനെ നിയമിച്ച കേസിൽ നിന്നും ഞങ്ങൾ അവനെ രക്ഷിച്ചു. അപ്പോഴേക്കുമെല്ലാം വൈകിപ്പോയിരുന്നു. മെന്റലി അവൻ ഒരുപാട് വീക്കായി. അതോടെ മാനസികാരോഗ്യ കേന്ദ്രത്തിലാക്കേണ്ടി വന്നു. ഒരുപാട് സഹിച്ചു എൻ്റെ കുട്ടി ഈ ചെറുപ്രായത്തിൽ. അവൻ കുറ്റമൊന്നും ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അവൻ എൻ്റെ മോനായതല്ല, അവനെനിക്ക് വിശ്വാസമാണ്. അവനൊരിക്കലും അങ്ങനെ ചെയ്യില്ല. പറയുമ്പോൾ വേണുവിൻ്റെ ശബ്ദമിടറി. ശ്യാമള കണ്ണുകൾ സാരി തലപ്പുകൊണ്ട് ഒപ്പിയെടുത്തു. അല്ലു ആദ്യം ആളു അമ്പിളിയെ ഉറ്റുനോക്കിയിരുന്നു. അമ്പിളിയുടെ കണ്ണുകളും ഈറനണിഞ്ഞു. കേൾക്കുന്നവർക്ക് നിസ്സാരായിരിക്കും മോളെ ഇത്. അർജുൻ്റെ ജീവിതം ഞങ്ങൾക്ക് എല്ലാ അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഇനി മോൾക്ക് എന്ത് തീരുമാനം വേണേലും എടുക്കാം. പിരിയാനാണ് താല്പര്യമെങ്കിൽ ആവാം, അമ്മ ഒന്നും പറയില്ല. കാരണം മോളൊരു പെൺകുട്ടിയാണ്. ഭർത്താവിനെ പറ്റി ഒരുപാട് സങ്കല്പങ്ങളുണ്ടാവും. എന്ത് തീരുമാനം മോളെടുത്താലും ഈ അച്ഛനും അമ്മയും കൂടെ ഉണ്ടാവും. ശ്യാമള അമ്പിളിയുടെ നെറുകിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ തീരുമാനം കേട്ട് ആരും വിഷമിക്കരുത്. അമ്പിളിയുടെ ആ ഒരൊറ്റ വാക്കിൽ എല്ലാവരുടെയും പ്രതീക്ഷകൾ അസ്തമിച്ചു. എല്ലാവരും അവൾക്കൊരു ജീവനില്ലാത്ത ചിരി സമ്മാനിച്ചു.
ഇനി അർജുവേട്ടൻ്റെ ജീവിതത്തിൽ ഉണ്ടാവും. നിങ്ങളെ വിട്ട് ഞാൻ എവിടെയും പോകുന്നില്ല. അമ്പിളി പറഞ്ഞു. എല്ലാവരുടെയും മുഖം തെളിഞ്ഞു. ശ്യാമളയും വേണുവും അവളെ മുറുകെ പുണർന്നു. ആദ്യം ആളുവിനെ ചേർത്ത് പിടിച്ചു. ഛേ, എനിക്ക് പിടിക്കാൻ ആരുമില്ല, ഒന്നിനെ എത്രയും പെട്ടെന്ന് ഒപ്പിക്കണം. അല്ലു പറഞ്ഞതും ആദ്യം അവന്റെ ചെവിക്ക് പിടിച്ചു. ആദ്യം പോയി പഠിക്കാൻ നോക്ക്, എന്നിട്ട് മതി. അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് ആദ്യം പറഞ്ഞു. ഞാൻ മാത്രം പോയാൽ മതിയോ, ഇവളെയും പഠിപ്പിക്കണ്ടേ? ചെവി ഒഴിഞ്ഞല്ലോ അമ്പിളിയെ നോക്കി. ആ, ഞാനത് പറയാൻ വരികയായിരുന്നു. അമ്പിളിനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോളേജിൽ നാളെ കൊണ്ടുവന്നാക്കണം, മദർ പറഞ്ഞായിരുന്നു. വേണു അമ്പിളിയെ നോക്കി പറഞ്ഞു. അയ്യോ അച്ഛാ, എനിക്ക് പഠിക്കണ്ട, പഠിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാ ഞാൻ കല്യാണം കഴിക്കാൻ നോക്കി. കല്യാണം കഴിഞ്ഞാൽ പിന്നെ പഠിക്കാൻ പോകണ്ടല്ലോ എന്ന് ഓർത്തു ആ ബബീസാനെ തെറിയും വിളിച്ചാൻ പോകുന്നത്. അമ്പിളി വേണുവിനെ ഉറ്റി നോക്കിക്കൊണ്ട് പറഞ്ഞതും എല്ലാവരും ഒരുപോലെ വാ പൊളിച്ചു. തെറി വിളിച്ചു എന്നോ? എന്തിന്? അല്ലു വാടച്ചുകൊണ്ട് ചോദിച്ചു. അത് അയാൾ ക്ലാസ്സിൽ വരുമ്പോൾ എന്തോ എൻ്റെ കണ്ണിൽ ഉറക്കം വരും. നീ പേടിക്കണ്ട, ആദ്യം ഞാൻ സോൾവ് ആക്കി തരും, ആദി പറഞ്ഞു. അയ്യോ, എനിക്ക് പഠിക്കേണ്ട വലിയേട്ടാ. മാളു ചേച്ചി ഒന്ന് പറ അമ്മേ. അമ്പിളി കനിവിനായി എല്ലാവരെയും നോക്കി. ദേ അമ്പു, നാളെ രാവിലെ കുളിച്ച് കോളേജിലേക്ക് പോയിക്കോണം, ഇല്ലെങ്കിൽ ഞാൻ നല്ല അടിയങ്ങ് വെച്ച് തരും. ഈ ഡ്രസ്സൊക്കെ മാറ്റി പോയി കിടക്കാൻ നോക്ക്, നാളെ പോവേണ്ടതാ. അമ്പിളിയെ നോക്കി മുടി മാടിക്കെട്ടി ശ്യാമള അടുക്കളയിലേക്ക് നടന്നു. അമ്പിളി ചുണ്ടു പുലർത്തി വേണുവിനെ നോക്കി. നല്ല കുട്ടിയായിട്ട് കോളേജിൽ പോയാൽ മതി, പഠിക്കുകയൊന്നും വേണ്ട. അമ്പിളിയെ നോക്കിയെന്ന് കണ്ണിച്ചിമ്മി വേണു റൂമിലേക്ക് പോയി. ഒരാൾക്ക് പണി കൊടുത്തപ്പോ എന്താ ഒരു സുഖം, അല്ലു പറഞ്ഞതും അമ്പിളി അവനെ തറപ്പിച്ച് നോക്കി. എടാ, ഇപ്പൊ നിന്റെ മരണമണി കേൾക്കേണ്ടി ഇവിടുന്ന് സ്കൂട്ടായിക്കോ. അല്ലുവിന്റെ ചെവിയിൽ മാള് പറഞ്ഞു. അല്ലു മെല്ലെ അവിടുന്ന് വലിഞ്ഞു. നാളെ മുതൽ അസൈൻമെന്റ്, പ്രൊജക്ട്, നോട്ട്സ് ഓർക്കുമ്പോ തന്നെ തലയുറ്റുന്നു. അമ്പിളി തലക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ആദിയും മാളും പരസ്പരം നോക്കി ചിരിച്ചു. മദർ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അമ്പിളിക്ക് അർജുമായിട്ട് വേറെന്തെങ്കിലും ബന്ധമുണ്ടോ? മദറിൻ്റെ അടുത്തിരുന്നുകൊണ്ട് പാറു ചോദിച്ചു. നീ ഇന്നിവിടെ നിൽക്കണമെന്ന് പറഞ്ഞപ്പോഴേ തോന്നി എന്തോ കണ്ടുപിടിക്കാനാണെന്ന്. കണ്ണടയെ നേരാക്കിക്കൊണ്ട് മദർ പറഞ്ഞു. അതൊന്നും നീ പറയണ്ട കുട്ടി, അതൊക്കെ വലിയ രഹസ്യ. എല്ലാം പതുക്കെ ചുരുളഴിയും. ഇപ്പം അത് പുറത്തു വന്ന അമ്പിളിയുടെ ജീവന് വരെ ആപത്താ. പാറുവിനെ നോക്കിക്കൊണ്ട് മദർ പറഞ്ഞു. എന്തൊക്കെയാ മദർ ഇതൊക്കെ? പാറു ഞെട്ടലോടെ ചോദിച്ചു. എല്ലാവരും അറിയുന്ന ദിവസം വരും പാറു, അതുവരെ കാത്തു നിന്നേ പറ്റൂ. മദർ അതും പറഞ്ഞ് എഴുന്നേറ്റ് പോയി. പാറു ഒന്നും തിരിയാതെ നിന്നു. അഞ്ചു, അവൾ ഈ കൈ കിടന്നാ മരിച്ച്. അർജു ഒരു കുപ്പി മദ്യം വെള്ളം പോലും ചേർക്കാതെ വായിലേക്ക് അമിഴ്ത്തി. എടാ, നീ ഇങ്ങനെ കുടിക്കാതെ കരള് പാടും. അർജുന്റെ തോളിൽ കൈവച്ചുകൊണ്ട് കാർത്തി പറഞ്ഞതും അർജു ദേഷ്യത്തിൽ ആ കൈ തട്ടിമാറ്റി. അവളെ കൊന്നവനെങ്ങാൻ എൻ്റെ കൈ കിട്ടിയാലുണ്ടല്ലോ.
അർജു ദേഷ്യം കൊണ്ട് തിളച്ചു. ഇതെപ്പോഴും പറയില്ലോ നീ, എന്നിട്ട് 4 വർഷം കഴിഞ്ഞു, ഇതുവരെ നീ ആരാന്ന് അന്വേഷിക്കാൻ നിന്നില്ലല്ലോ, അതെന്താ അർജു? കാർത്തി ചോദിച്ചു. അർജുവിന്റെ കണ്ണിൽ നിന്നും കണ്ണീരൊഴുകി. പേടിയാ എനിക്ക്. ആ 4 വർഷം ഞാൻ ആഗ്രഹിക്കാത്ത ദിവസങ്ങളാ. അർജു കണ്ണുകൾ ഇറുകെ അടച്ചു. അവൻ നേരിട്ട ഓരോ പ്രശ്നങ്ങളും മനസ്സിൽ തെന്നി നീങ്ങി. ഒരു കുപ്പി മദ്യം മുഴുവൻ അവൻ വായ്ക്കകത്താക്കി. പതിയെ അവൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഇനി അവനെ കാത്തിരിക്കുന്ന പുതിയ ദിനങ്ങളുടെ ചാരുത തേടി. അനു! അർജു ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റു. കാർത്തിയും വിജയും നല്ല ഉറക്കായിരുന്നു. അവൻ അവരെ ഉണർത്താതെ എഴുന്നേറ്റു. 4 മണിയായതേ ഉള്ളൂ. അർജു ഫോൺ പോക്കറ്റിലേക്കിട്ട് ബുള്ളറ്റിന്റെ ചാവിയെടുത്ത് പുറത്തേക്കിറങ്ങി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി ഓടിക്കുമ്പോഴും അർജുവിന്റെ മനസ്സ് നിറയെ അഞ്ജുവായിരുന്നു. അന്നെന്തോ അവിടെ യഥാർത്ഥ കൊലയാളിയെ കണ്ടുപിടിക്കാൻ ശ്രമിക്കാത്തതിൽ അവൻ അവനോട് തന്നെ പുച്ഛം തോന്നി. വീടിന്റെ മുന്നിലെത്തിയതും പോക്കറ്റിൽ നിന്ന് കീയെടുത്ത് വാതിൽ തുറന്നും കാണുന്ന സോഫയിൽ കിടന്നിറങ്ങുന്ന ശ്യാമളയാണ്. അവൻ വാതിലടക്കുന്ന ശബ്ദം കേട്ടതും ശ്യാമള എഴുന്നേറ്റിരുന്നു. അമ്മയെന്താ ഇവിടെ കിടന്ന്? ശ്യാമളയുടെ അടുത്തിരുന്ന് അർജു ചോദിച്ചു. നിനക്കിന്ന് ഉറങ്ങാൻ പറ്റില്ല എന്ന് എനിക്കറിയായിരുന്നു, അതാ നിന്നെയും കാത്തി ഇവിടെ ഇരുന്ന്. പിന്നെ എപ്പോഴോ ഉറങ്ങിപ്പോയി. അർജുൻ്റെ തലയിൽ തലോടിക്കൊണ്ട് ശ്യാമള പറഞ്ഞു. പറ്റുന്നില്ല അമ്മ എനിക്ക്. ഓരോരുത്തരുടെയും പരിഹാസവും കുത്തുവാക്കുകളും മതിയായി എനിക്ക്. ശ്യാമളയുടെ മടിയിൽ കിടന്നുകൊണ്ട് അർജു പറഞ്ഞു. അയ്യേ, എൻ്റെ റൗഡിമോ ഇത്രയേ ഉള്ളൂ. മറ്റുള്ളവർ എന്ത് വേണേലും പറഞ്ഞോട്ടെ, പക്ഷേ ഈ അച്ഛനും അമ്മയും നിന്റെ കൂടെ തന്നെ ഇല്ലേ? പിന്നെ ഇനി മുതൽ അമ്പിളിയും. ശ്യാമള അമ്പിളിയുടെ കാര്യം പറഞ്ഞു. അർജു ദേഷ്യത്തോടെ എഴുന്നേറ്റു. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അവളൊരു ഭാര്യയായിട്ട് കാണാൻ കഴിയില്ലെന്ന്. അർജു ദേഷ്യത്തോടെ ശ്യാമളയെ നോക്കി. അവളെ ഒന്ന് അടുത്തറിയ പോലും ചെയ്യാതെ എങ്ങനെയാണ് നീ അവളെ അങ്ങനെ കാണാൻ കഴിയില്ലെന്ന് പറയുന്നത്? ശ്യാമള ദേഷ്യത്തോടെ ചോദിച്ചു. അമ്മ, എനിക്ക് അന്നു. അർജു തപ്പിക്കൊണ്ട് പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.